കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും അതിനകത്ത് അര പോയിന്റിനാകാം, ചിലപ്പോൾ ഒരു പോയിന്റിനാകാം പോയിന്റിലാകാം നമ്മൾ പിന്തള്ളപ്പെട്ടിരിക്കുന്നത് ഒരു ഫസ്റ്റിൽ നിന്നും അല്ലെ ഒരു സെക്കൻഡിൽ നിന്നും. ആരും മോശക്കാരാണെന്ന് ഞങ്ങൾ പറയില്ല. കാരണം നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ കഴിവാണ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചത്. അപ്പം നമ്മുടെ ഈ കഴിവെന്ന് പറയുന്നത് വലിയൊരു കഴിവ് തന്നെയാണ്. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കഴിവ് വലിയൊരു ദൈവാനുഗ്രഹത്തിൻ്റെ കഴിവ് തന്നെയാണ്. നമ്മളിപ്പോൾ തോക്കുക എന്ന് പറയുന്ന ഒരു പോരായ്മയല്ല. പക്ഷേ ഇന്നത്തെ തോൽവി നാളത്തെ നിങ്ങളുടെ വലിയൊരു വിജയമായിരിക്കും. കാരണം ഇന്ന് നമ്മൾ തോക്കുവാണെങ്കിൽ നാളെ കൂടുതൽ കരുത്തോടു കൂടി അടുത്ത ഒരു പരി പിന്നെ പിന്നെ മത്സര പരീക്ഷ മത്സരത്തിൽ നിങ്ങൾക്ക് കൂടുതൽ കരുത്താർജിക്കാൻ കഴിയും.
അടുത്തത്.